ഹായ് ഓൾ, എല്ലാവർക്കും Joie of Lyra മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ളതുപോലെ നമ്മൾ ഇന്ന് unbox ചെയ്യാൻ പോകുന്നത് കുറച്ച് exoticplants ആണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, എനിക്ക് exoticplants ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഫിലോഡെൻഡ്രോൺ ആൻഡ് മോൺസ്ട്ര വെറൈറ്റീസ്. ഒരുപക്ഷെ മാർക്കറ്റിൽ ഒത്തിരി ഡിമാൻഡ് ഉള്ളതും അതുപോലെ തന്നെ എല്ലാവരും വീട്ടിൽ നടാനായിട്ട് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ചെടികളായതുകൊണ്ടായിരിക്കാം എനിക്കതിനോട് ഇത്രയേറെ ഫാസിനേഷൻ ഉള്ളതെന്ന് തോന്നുന്നു. ശരിക്കും ഈ വീഡിയോ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ട് കുറേ മാസങ്ങളായി. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു അവസരം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. എൻ്റെ സ്വപ്ന പ്ലാന്റുകളിൽ ഒന്നാണ് ഞാനിപ്പോൾ unbox ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിലുള്ള ദേ ഈ കാണുന്ന മോൺസ്ട്ര ഡെലീഷ്യോസ എന്ന് പറയുന്നത്. ഇതാണോ കീറിപ്പറഞ്ഞ ഇലകളുള്ള അവളുടെ സ്വപ്ന പ്ലാന്റ് എന്നൊന്നും ചിന്തിച്ചു കളയരുത് കേട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു ആന ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ചെടിയും ഇഷ്ടമാവാൻ സാധ്യതയുണ്ട്. അത്രയേറെ തലയെടുപ്പുള്ള ഒരു ചെടിയാണ് മോൺസ്ട്ര ഡെലീഷ്യോസ എന്ന് പറയുന്നത്. ഒരു സോൾഡറിങ് മെഷീൻ കൊണ്ട് നമ്മൾ തുണികളിൽ ഓരോ ഹോൾസ് ഉണ്ടാക്കുന്ന പോലെയാണ് ഇതിന്റെ ഇലകൾ മെച്യൂർ ആകുമ്പോൾ അതിൽ വരുന്ന ഫെനിസ്ട്രേഷനും സ്പ്ലിറ്റ്സും എന്നൊക്കെ പറയുന്നത്. നമ്മുടെ സെക്കൻഡ് പ്ലാന്റ് ആണ് ഫിലോഡെൻഡ്രോൺ റിംഗ് ഓഫ് ഫയർ. ഇതും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം അല്ലേ. നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി മോൺസ്ട്ര പെറു ആണ്. നല്ല ഗ്ലോസി ലീഫ് ഒക്കെ ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നാലാമത്തെ പ്ലാന്റ് ആണ് ഹോമലോമിന ബ്ലാക്ക്. അഞ്ചാമത്തെ പ്ലാന്റ് ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ആയിരുന്നു. കെലൈസ ഫ്രാഗ്രൻസ് എന്നാണ് പേര്. ഡോക്ടേഴ്സ് പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ആറാമത്തത് നമ്മൾ മേടിച്ച പ്ലാന്റ് തന്നെയാണ് ഫിലോഡെൻഡ്രോൺ പരൈസോ വെർഡെ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ആ ഒരു പ്ലാന്റിന്റെ ലീഫിലെ വെരിഗേഷൻ എന്ന് പറയുന്നത് അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതും ഈ പറഞ്ഞ പോലെ പറ്റിപ്പിടിച്ച് കയറി കഴിഞ്ഞാൽ ഒരു ഭയങ്കര തലയെടുപ്പുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷെ മോൺസ്ട്ര ഡെലീഷ്യോസയുടെ അത്ര അതിന്റെ ലീഫ് അത്ര മെച്ചുവേർഡായിട്ട് ഭയങ്കര വലുതായിട്ട് ഫെനിസ്ട്രേഷൻ ഒന്നും വരില്ല എന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാണാൻ ഭയങ്കര തലയെടുപ്പുള്ളൊരു പ്ലാന്റ് തന്നെയാണ് പരൈസോ വെർഡെ എന്ന് അറിയപ്പെടുന്നത്. ഈ തന്ന ഒരു പ്ലാന്റ്സിന്റെയും റൂട്ട്സ് അങ്ങനെ റോട്ടഡ് ആയി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏഴാമതായിട്ട് കിട്ടിയത് അരേലിയ മിങ്സ്റ്റം എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അതും ഗിഫ്റ്റ് പ്ലാന്റ് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് എനിക്കവർ ഗിഫ്റ്റായിട്ട് തന്നത്. അപ്പോൾ ഈ affordable and healthy exotic plants ഞാൻ മേടിച്ചത് ഒരു യൂട്യൂബ് ചാനലായിട്ടുള്ള ഹാപ്പി വിത്ത് സിനീസ് ലൈഫിൽ നിന്നാണ് കേട്ടോ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച കുറച്ച് എക്സോട്ടിക് പ്ലാന്റ്സിനെ പറ്റി ഓൾറെഡി ഒരു യൂട്യൂബ് ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഡീറ്റെയിൽസോ ഫോൺ നമ്പറോ വേണമെങ്കിൽ ആ യൂട്യൂബ് ഷോർട്സ് ഒന്ന് പോയി കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ I ബട്ടണായോ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച പ്ലാന്റ്സിൻ്റെയൊക്കെ കണ്ടീഷനാണ് ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മോൺസ്ട്ര പെറു ആണ് ഇത്രയും വലുതായിട്ടുണ്ട്. ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് വേറൊരു പോട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ ഇതിനേക്കാളും വലുതാവും കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ചെടികൾ, അതായത് മോൺസ്ട്ര ആകട്ടെ ഫിലോഡെൻഡ്രോൺ ആകട്ടെ, ഇതൊക്കെ ഒരു സപ്പോർട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വളരാനായിട്ട് ആഗ്രഹിക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സപ്പോർട്ടിങ്ങിനായിട്ട് മോസ്പോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റീപ്പറോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഒന്ന് ഊന്നി വെച്ച് കൊടുത്താൽ അതിനെ ചുറ്റി പിടിച്ചുകൊണ്ട് അത് പെട്ടെന്ന് വളർന്ന് കയറുകയും അതിൻ്റെ ഇലയൊക്കെ ഇച്ചിരി നല്ല മെച്ചുവേർഡായിട്ട് മാറുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ഗ്രോത്ത് പതിയെ ആണെങ്കിലും നല്ല സ്റ്റേബിളായിട്ട് വളരുന്നത്. ഇതിന് ഞാൻ കൊടുത്തിട്ടുള്ള പോട്ടിംഗ് മിക്സ് ഞാൻ തന്നെത്താനെ ഉണ്ടാക്കിയ ഒരു പോട്ടിംഗ് മിക്സാണ്. അത് ഞാൻ നിങ്ങൾക്കൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്ത് തരാം. നല്ല അടിപൊളി പോട്ടിംഗ് മിക്സാണ് കേട്ടോ. വെള്ളമൊക്കെ ഡ്രെയിനായി പോകാനും റൂട്ട് റോട്ടൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ പ്ലാന്റ്സിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടാനും ഈ ഒരു പോട്ടിംഗ് മിക്സ് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പ്ലാന്റ്സിൻ്റെ ഗ്രോത്തും അതുപോലെ അതിൻ്റെ രീതികളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഈ ഒരു ലീഫ് കണ്ടാരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് മോൺസ്ട്ര പെറുവിൻ്റെ ലീഫല്ല കേട്ടോ. അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റിൻ്റെ ലീഫാണ്. അത് ആകെ അങ്ങ് കേടായി പോകുന്നൊരവസ്ഥയിൽ വേറൊരു പോട്ടിംഗ് മിക്സിലിരുന്നപ്പോൾ ഞാൻ അതിനെ ഇതിലോട്ടൊന്ന് പ്ലാന്റ് ചെയ്തു എന്ന് മാത്രം, അല്ലാണ്ട് ഇതിൻ്റെ ലീഫല്ല കേട്ടോ. പിന്നെ ഇതാ ഈ ടേബിളിൽ വിരിച്ചിട്ടുള്ള ഈ ഒരു ക്രോഷയുടെ ടേബിൾ മാറ്റ് എന്ന് പറയുന്ന മമ്മി ചെയ്തതാണ്. ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതായിരിക്കും. വെറുതെ ഇങ്ങനെ ഒന്ന് മെൻഷൻ ചെയ്യാൻ എനിക്ക് തോന്നി, അതുകൊണ്ട് മെൻഷൻ ചെയ്തതാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റിനെയാണ്. അതായത് നമ്മുടെ മോൺസ്ട്ര ഡെലീഷ്യോസ. ആകെ 2 ലീഫായിട്ട് കിട്ടിയൊരു പ്ലാന്റായിരുന്നു ഇത്. വച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ലീഫ് വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേ ഇങ്ങനെ 5 ലീഫ് ആയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള, അതുപോലെ തന്നെ ശരിക്കും ഇതൊരു മെച്യൂർ ഫോമിലായിട്ടില്ല. മെച്യൂർ ഫോം ആകുമ്പോഴേക്കും ഇതിൻ്റെ ആ നടുക്കുള്ള ആ ഒരു വെയിൻ ഉണ്ടല്ലോ, ആ വെയിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫെനിസ്ട്രേഷൻസ് വരും, ഇങ്ങനെ ഹോൾസ് പോലെ വരും. അപ്പോൾ ഇതിനെ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ദിവസം ഉണ്ടാകുമ്പോൾ ഞാൻ അതും വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്ലാന്റ് കളക്ഷനിൽ മോൺസ്ട്ര ഡെലീഷ്യോസ എന്ന് പറയുന്ന പ്ലാന്റ് ഉണ്ടോ ഇപ്പോൾ? എന്നെപ്പോലെ എത്ര പേർക്കാണ് ഈ പ്ലാന്റിനോട് ഭയങ്കര ഇഷ്ടമുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതൊരു സ്വപ്നമായിട്ട് തുടരുന്ന പ്ലാന്റ് ആയിരിക്കാം അല്ലേ? ഇതാണ് ഞാൻ 30 രൂപ കൊടുത്ത് ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ച പ്ലാന്റ്. ഇതിപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇതിനും സെയിം പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുന്ന പോട്ടിംഗ് മിക്സ് ആണ്. അതുപോലെ തന്നെ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പോഴായാലും പ്ലാന്റിൻ്റെ അതേ രീതിയിൽ നമ്മൾ, അതായത് അതിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ പോട്ട് സെലക്ട് ചെയ്യാനും. ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രോണിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ടിഷ്യൂ കൾച്ചറായിട്ട് വേറൊരു പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അത് ഇതുവരെയും വലുതായിട്ടില്ല, വാങ്ങിയിട്ട് വർഷങ്ങളായിട്ടോ. അത് മമ്മി മേടിച്ച പ്ലാന്റാണ്. ദേ ഇപ്പം ഈ കാണുന്നതാണ് നമ്മുടെ പെരൈസോ വെർഡെ. 3-4 ലീഫ് ഉണ്ടായിരുന്ന പെരൈസോ വെർഡെ ഇപ്പോൾ നല്ലതുപോലെ വലുതായിട്ടുണ്ട്. ആ പ്ലാന്റ് കുറേ കൂടെയൊക്കെ വലുതായി. ഞാനപ്പോൾ അതിനൊന്ന് ക്ലൈംബ് ചെയ്ത് കയറാനായിട്ട് നമ്മുടെ മോപ്പിൻ്റെ ആ ഒരു സ്റ്റിക്കുണ്ടല്ലോ, അതാണ് അവിടെ ഊന്നി വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലിങ്ങനെ വേരുകളെല്ലാം പിടിച്ച് മുകളിലോട്ട് പറ്റിപ്പിടിച്ച് കയറാൻ അതിന് എളുപ്പമാണ്. അപ്പം ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് ഇനിയും വലുതാകും. ഭയങ്കര ഭംഗിയാണിത് കാണാൻ. ഞങ്ങളുടെ കയ്യിൽ ഒത്തിരി പ്ലാന്റ് കളക്ഷൻസ് ഉണ്ട്. അത് വരുന്ന വീഡിയോകളിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതായത് ഫിലോഡെൻഡ്രോൺ ആകട്ടെ, ബിഗോണിയ ആകട്ടെ, കലാത്തി ആകട്ടെ, അങ്ങനെ കുറേ പ്ലാന്റ് കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ നല്ല നല്ല പ്ലാന്റ് സെല്ലേഴ്സിനെ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ പെറൈസോ വെർഡയുടെ ന്യൂ ലീഫാണ് കേട്ടോ ഇത്. വരുമ്പോൾ നല്ല ഗ്ലോസി ടെക്സ്ചറായിട്ട് വരും. അത് കഴിയുമ്പോൾ അതൊരു മാറ്റ് ഫിനിഷിലോട്ട് വരും. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഭംഗി. നമ്മുടെ ഇതിൻ്റെ രണ്ട് സൈഡായിട്ടിരിക്കുന്നത് ഫിലോഡെൻഡ്രോൺ കളക്ഷൻസ് ആണ്. വേറൊരു വീഡിയോയിൽ ഞാനിത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.